മലയിടംതുരുത്ത് പാരിയത്തുകാവിലെ നിവാസികളെ കുടിയൊഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലമളന്ന് തിട്ടപ്പെടുത്താൻ അഭിഭാഷക കമ്മീഷണറും ഉദ്യോഗസ്ഥരും ശ്രമം നടത്തുന്നതിനെതിരെ നടന്നത് വലിയ പ്രതിഷേധമാണ്. വൻ പോലീസ് സന്നാഹത്തോടെ അഭിഭാഷക കമ്മീഷണർ, കുന്നത്തുനാട് തഹസിൽദാർ, കോടതി ജീവനക്കാർ എന്നിവർ സ്ഥലത്ത് എത്തുകയായിരുന്നു. പ്രതിരോധം തീർത്ത് താമസക്കാരും നിലയുറപ്പിച്ചു. ഇവർക്ക് സഹായവുമായി പ്രാദേശിക സി പി എം നേതാക്കളും ജനപ്രതിനിധികളും രംഗത്ത് എത്തിയതോടുകൂടി തന്നെ ഉദ്യോഗസ്ഥർക്ക് തിരികെ മടങ്ങേണ്ടി വന്നു. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പോലീസിന്റെ സഹായത്തോടെ സ്ഥലമളക്കാനുള്ള നടപടികളാണ് നടന്നു വന്നിരുന്നത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം കയ്യേറിയാണ് ഇവിടെ വീടുകൾ നിർമ്മിച്ചിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാണിച്ച് സ്ഥലമുടമ കോടതിയെ സമീപിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ മുൻസിഫ് കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് താമസക്കാരെ കുടിയൊഴിപ്പിക്കാൻ അഭിഭാഷക കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് എത്തിയത്. ഇത് അഞ്ചാം തവണയാണ് അഭിഭാഷക കമ്മീഷണർ കുടിയൊഴിപ്പിക്കാൻ എത്തുന്നത്. കഴിഞ്ഞ നാല് തവണയും താമസക്കാർക്കൊപ്പം എം എൽ എയും പ്രാദേശിക സി പി എം പ്രവർത്തകരുമൊക്കെ നിലയുറച്ചതോടുകൂടി തന്നെ പ്രതിഷേധം ആർത്തിരമ്പിയിരുന്നു. തുടർന്ന് ഇവർ പിന്മാറുകയായിരുന്നു. കഴിഞ്ഞ തവണ എറണാകുളം ജില്ലാ കളക്ടറും കുന്നത്തുനാട് എം എൽ എയും ഒക്കെ വിഷയത്തിൽ കാര്യമായി തന്നെ ഇടപെട്ടതാണ്. രണ്ടിലധികം തലമുറകൾ കഴിഞ്ഞുവന്ന ഭൂമിയിൽ നിന്ന് ഇവരെ ഇറക്കിവിടാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് പ്രാദേശിക സി പി എം നേതൃത്വവും എം എൽ എയും.
കോടതി ഉത്തരവ് നിങ്ങൾക്ക് കൈപ്പറ്റാൻ പറ്റാതെ അല്ല, നിങ്ങൾ അളിയനാ.
അവരുടെ വീട്ടിലേക്ക് ഇറങ്ങിയ നിങ്ങളൊരു കാര്യം ചെയ്യ്. ഒരു ഷൂട്ട് ചെയ്യാൻ പറ. അത് നോട്ടീസ് കൊടുത്തിട്ട് അവർ
നോട്ടീസ് കളക്കാൻ വരുമ്പോഴല്ല തന്നെ അത്.
നിങ്ങൾ നിയമം അറിയുന്ന ഉദ്യോഗസ്ഥനല്ലേ?
കൊണ്ടുപോയി കെട്ടി അതിനോട് തേച്ചത്.
ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, വിധിപ്പെട്ടല്ലെന്ന് രേഖ കാണിക്കാം.
എന്നെ കടിക്കില്ലടാ.
ഞങ്ങളുടെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഞങ്ങളുടെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഞങ്ങളുടെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ആൾക്കാർ കോടതിയിൽ എന്നോട് പറയണ്ട, നിങ്ങൾക്ക് കോടതി പോയി പറയാം.
ഇപ്പൊ നി- അല്ലതേ കോട ഐ, ഞാനൊരു കോടതിയുടെ വിധിയാണ് പറയുന്നത്.
അതായിക്കോട്ടെ, നിങ്ങൾ കോടതി പോയി പറയണം.
അത് പിന്നെ നിങ്ങളാണ് കോടതിയുടെ റെപ്രസെന്റേറ്റീവ്.
നോ നോ, നിങ്ങളതൊക്കെ പറഞ്ഞാൽ മതി.
പിന്നെ ഞങ്ങൾ ആരോട് പറയും?
മാറി നിൽക്കണം, മാറി നിൽക്കണം, ഇത് മാറി നിൽക്കണം.
അതല്ല, ഞങ്ങൾ മാറി നിൽക്കാം. ഞങ്ങളെ ഞങ്ങൾ
ഇവിടെ പുറത്തു നിന്നും ഉള്ളത് മാറി നിൽക്കണം.
ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. ഒറ്റ കാര്യം പറഞ്ഞു ഇല്ലില്ല.
തടസ്സപ്പെടുത്തുന്നുണ്ട്, തടസ്സപ്പെടുത്തുന്നുണ്ട്, മാറി നിൽക്കണം.
ഞങ്ങൾ അതായത് കോടതി വിധി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കോടതി വിധി നടപ്പാക്കണം. വർക്ക് വർക്ക്
കളക്ടർ ധരിപ്പിക്കാൻ മാത്രമാണ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ പോസ്റ്റിംഗിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇത് ഒപ്പിട്ട് കൊടുക്കാൻ എന്നോട് പറഞ്ഞിട്ടില്ല.
സാർ, ആ ഓർഡർ സാർ വായിച്ചു കഴിഞ്ഞാൽ എനിവേ
ചോദിച്ചു ചോദിച്ചു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഇവിടെ ഒരു കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്.
എനിക്ക് ഞാൻ നിങ്ങൾ കോടതി പറഞ്ഞോളണം, കോടതി പറഞ്ഞോളണം, കോടതി പറഞ്ഞോളണം.
ഞങ്ങളെ
നിങ്ങൾ കോടതി പറഞ്ഞോളണം. എന്റെ ഇടയ്ക്കല്ല പറയണ്ടേ, എന്റെ ഇടയ്ക്കല്ല പറയണ്ടേ.
അല്ല, ഞങ്ങൾ ഇപ്പൊ കോടതി പറയില്ല.
ഞങ്ങള് ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഞങ്ങൾക്ക്
ഞങ്ങളെ
എനിക്ക് എനിക്ക് കേൾക്കണ്ട.
ഞങ്ങൾക്ക് പറയാനുള്ളത് നെയ്ബേഴ്സ് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഓണേഴ്സിന് കത്ത് കൊടുക്കാതെ നിങ്ങൾക്ക് അളക്കാൻ അധികാരമില്ല.
ഞങ്ങൾ ഇതിനകത്ത് അളന്നോളാം. നിങ്ങൾ നൈബേഴ്സൊക്കെ കോടതിയിൽ കൊടുക്കുന്നേ.
അല്ല, അതല്ല, അങ്ങനെയല്ല. നിങ്ങൾ കോടതിയുടെ മറവിൽ കോടതി
അമ്പിയുടെ നാത്തൂനെ കെട്ടിയേക്കണ ആളാ ജയപാലൻ നായര്. മനസ്സിലായോ? ഇതില് വാദിവാഹം അമ്പിയുടെ നാത്തൂൻ നാണമില്ലല്ലോ നടക്കണ യോഗ്യന്.
സാറൊന്ന് വിളിക്ക.
ഇപ്പൊ ഇവര് ഇത് ചെയ്യണത് മനസ്സിലായോ? അപ്പൊ അവിടെ പറഞ്ഞ നിലവില് ഇതൊക്കെ
ആധാരമുള്ള ഭൂമിയിൽ കയറാൻ സമ്മതിക്കരുത് സാറ്. സാറിന്റെ
ഞാൻ എനിക്കതല്ല, ഞാൻ സമ്മതിക്കലെന്ന് പറഞ്ഞ് ഞാൻ സമ്മതിക്കലെന്ന് പറഞ്ഞ ഞാൻ എന്ത് ഇതിനകത്ത് എന്ത് പറയാനാ?
പട്ടയപ്രകാരം അല്ല, സാറിനെ പോലെ ഉദ്യോഗസ്ഥ കൊടുത്ത പട്ടയമാണത്. സാറ് പറയണ സാറ് ലോ ആൻഡ് ഓർഡർ.
സാറിന്റെ ഉത്തരവാദിത്തത്തിലാണ് ഈ
നിങ്ങളത്
ഏയ്
നടക്കണല്ല.
ഇത്
സാർ ഒരു കോപ്പി ഒപ്പിട്ടതാ,
ഇപ്പൊ രണ്ട്
ഹൈക്കോടതി ജഡ്ജ്മെന്റ് വന്ന കാരണത്താൽ ഞാൻ നിർത്തി വെച്ചു എന്നും പറഞ്ഞു.
രണ്ട് കോപ്പി ഉണ്ട്, രണ്ട് കോപ്പി ഉണ്ട്, ഒരു കോപ്പി അല്ല.
അല്ല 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 അതവിടെ നിൽക്കട്ടെ.
അങ്ങനെയാണ് സാർ അത് വയലേറ്റ് ചെയ്താണ് ഇതിനെ, ഈ ജഡ്ജ്മെന്റിനെ വയലേറ്റ് ചെയ്തു.
എന്റെ അടുത്തെന്ന് പറഞ്ഞാൽ എന്റെ നിങ്ങൾ പറഞ്ഞ പോലെ എന്റെ മുൻഗാമിയുടെ അടുത്ത് വന്നിട്ടുണ്ടാവും ഈ സാധനം.
സാറ് ഇന്നലത്തെ ഇതിലെ ഈ ഈ ഉത്തരവ് സാറ് അറിഞ്ഞില്ലല്ലോ.
അതിപ്പോ ഞാൻ എങ്ങനെ എനിക്ക് പെട്ടെന്ന് അല്ലെന്നേ
കുറച്ച് പട്ടികക്കാരെ ആൾക്കാരെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ സമാധാനമാവും.
എനിക്ക് ദയവ് ചെയ്ത്
അല്ല, അളിയൻ അളിയൻ മേടിച്ചില്ല. അപ്പൊ അളിയൻ മേടിക്കാത്തതുകൊണ്ടാണ് ഞാൻ സാറിനോട് മേടിക്കാൻ പറഞ്ഞത്.
ഇപ്പൊ അവിടെ കല്ലിട്ടു, ഒരു കല്ലിട്ടു.
ഞാൻ നിങ്ങളുടെ
അതിന് രണ്ടു പ്രാവശ്യം മാറ്റിയിട്ടു. ഇപ്പൊ തന്നെ
പ്രതിയല്ലേ സാറ്? എതിർകക്ഷിയാണ്, മൂന്നാം എതിർകക്ഷിയാണ്.
നിൽക്കുന്നവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ
അല്ല, അല്ല, പറയ്, മൂന്നാ സാറേ, പറയ് സാറേ, മൂന്നാം
മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല.
സാറേ, അത് സാറിനെ മാറ്റി നിർത്തണല്ല, സാറാണ് ഇത് നടത്താൻ വന്ന,
എതിർകക്ഷിയായ സാറ്
ഞാൻ ഇത്
വിധി നടത്താൻ, ജഡ്ജ്മെന്റ് നടത്താനായിട്ട്
അല്ല, ലോ
ഇത് അല്ല അല്ല അല്ല
വന്ന സാറാണ്
ആൻഡ് ഓർഡർ ഞങ്ങളിപ്പോ
അല്ല അല്ല അല്ല
മുനിസിപ്പൽ കോടതിയുടെ.
ഇത് ചെയ്യണ കാര്യം. സാറേ, പുറമ്പോക്കിലല്ല സാറേ കല്ലിടുന്നത്.
അപ്പൊ
നിയമാനുസരണം ഹൈക്കോടതി കണ്ടെത്തിയ പുറമ്പോക്കിലല്ലേ സാറിന്റെ സാന്നിധ്യത്തിൽ ഒപ്പിട ഇത് ചെയ്യണത്?
അപ്പോ ജഡ്ജ്മെന്റ് വന്ന സ്ഥിതിക്ക് സാറ് ഇത് റിസീവ് ചെയ്യണം.
എനിക്കിതിനകത്ത് എനിക്കിതിനകത്ത്
സാറ് ചാനൽ
ഏ സാറല്ല,
ഒന്നും പറയാനില്ല.
നോക്കിയാണ് സാർ.
എനിക്കിതിനകത്തൊന്നും
സാറിന്റെ സാന്നിധ്യത്തിലാണോ ഈ കല്ലിടല്?
നിങ്ങൾ പോലീസ് പോലീസിന് പോലീസിന് കോടതിയിൽ നിന്നുണ്ട്.
സാർ ഒപ്പിടാൻ പറ്റില്ല, അല്ലെങ്കിൽ കൈപ്പറ്റാൻ പറ്റില്ല സാറ് പറഞ്ഞു. ഇതേ അങ്ങോട്ട് നോക്കി പറഞ്ഞു സാറ് കൈപ്പറ്റാൻ പറ്റില്ല എന്ന്.
പ്രശ്നം തീരും ഇവിടെ.
ഏഹ് കൈപ്പറ്റിക്കാതെ
കേരള ഹൈക്കോടതി
ഇത് കൈപ്പറ്റി.
പ്രശ്നം നേരം ഞങ്ങൾ തിരിച്ചു പോകും.
വിധിയെ എനിക്ക് മാനിക്കാൻ
ആ അതെ അതെ
സാറേ, എനിക്ക്
പറ്റില്ല
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒപ്പിട്ടാ എനിക്ക് കൈപ്പറ്റിയത് അങ്ങനെ സാറ് വെറും വാക്കാൽ പറഞ്ഞില്ല, എനിക്ക് കൈപ്പറ്റിയത് ഒപ്പിട്ട് തരും അതിൽ കോപ്പിയില്.
ഞാൻ കൈപ്പറ്റി, ഞാൻ കൈപ്പ അല്ല അല്ല ഒപ്പിട അല്ലെന്ന് ഇത് നിങ്ങൾക്ക് വീഡിയോ ഇവിടെ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ടല്ലോ, അവർക്ക് കൈപ്പറ്റി കൈപ്പറ്റി എന്ന് പറഞ്ഞപ്പോ
അല്ല അല്ല, അതങ്ങനല്ല സാറ് കൈപ്പറ്റിയതല്ല.
സാറ്
അത്
അത് എന്റെ ഓഫീസിൽ ഇത്
റിസീവ്ഡ് എഴുതിത്താ ഇത്തരം
അല്ല,
കിട്ടിയിട്ടുണ്ടെന്ന് അത്
കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഈ
സാറിന്റെ ഓഫീസിൽ
സംഭവം പറയട്ടെ.
പരിപാടി ക്ലോസ് ചെയ്യാം ഇവിടെ.
കെട്ടിയേണ്ടി സാർ എന്തുകൊണ്ട് ഈ ഒരു കൊല്ലം ഒന്നര കൊല്ലമായിട്ട് നടപടി ആയിട്ടില്ല?
ആ അത് അതൊക്കെ അതൊക്കെ പിന്നെ പറയാം.
അത് അതിന്റെ നിയമാനുസൃത നടപടികൾ വേറെ.
അതൊക്കെ അത് അതിന്റെ കാര്യം അതൊക്കെ പിന്നെ പറയാവുന്ന കാര്യങ്ങൾ.
പറയാ സാറേ, ഒരു പണി.
അത് ബഹുമാനപ്പെട്ട കളക്ടർ ഇതിൻ്റെ അകത്ത് എന്റെ കീഴിലുള്ള സർവേയർ അല്ല, ബഹുമാനപ്പെട്ട കളക്ടർ നിയോഗിച്ച സർവേയറാണ് പരിശോധിക്കുന്നത്.
സാറിന്റെ കീഴിലുള്ള സർവേറല്ലേ ഇവിടെ പരിശോധിക്കണത്? സാറിന്റെ കീഴിലുള്ള സർവേറാണോ പരിശോധിക്കണത്? കളക്ടർ അയാള് പോയാ?
ചെയ്തിട്ട് അതിന്റെ കോപ്പി മേടിച്ച് നമുക്ക് ഇന്ന് ഇവിടെ ഇത് അവസാനിപ്പിക്കാം.
അയാളെ എനിക്കായാലും റിസീവ് ചെയ്താനാ പറഞ്ഞ കോപ്പി.
എന്നിട്ട് കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കാം, കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുക.
ഏയ്
ഹൈക്കോടതി വിധി വന്ന കാരണത്താൽ നമുക്ക് അളക്കാൻ പറ്റിയില്ല. ഞങ്ങള് ആ അതല്ല അതിന്റെ കാര്യം, അതാ പ്രൊസീജിയർ അതാണ്.
ഏ ഇപ്പൊ കല്ലിടണ്ടല്ലോ, ഹലോ, ഇപ്പൊ ഇടല്ലേ, കല്ലിടല്ലേ സാറേ? ഇപ്പൊ കല്ലിടിക്കില്ലേ? ആ സാറ് ആ സാറ് പോയിട്ടുണ്ട്.
ഏ പ്രൊസീജിയർ അതാണ് സാറേ.
അയാൾ അറിയില്ല, അയാളിടും.
ആ സാറ് വരട്ടെ, ആ സാറ് വരും.
ഹൈക്കോടതി വിധി വന്ന കാരണം
അത് കുഴപ്പമില്ല. പോലീസാണും രണ്ട് ഭായിമാരും കല്ലിടുന്നു. തഹസിൽദാരുമില്ല, ആരുമില്ല. സാറിന് കല്ലിടണ്ട.
സാറേ ഈ വിധിയെ മാനിക്കുന്ന, ഹൈക്കോടതി വിധിയെ മാനിക്കും നിങ്ങള്.
പോലീസുകാരാണ് ഇട്ടോ സാറേ. മണ്ണും കൂടി ഇട്ടോളി. ആ മണ്ണും കൂടി തന്നെ ഇട്ടോളൂ. പോലീസ് കരക്കാരെ കുടി കയറി മണ്ണിൽ അവിടെ കല്ലിട്ടു, മണ്ണും കൂടി ഇട്ട് കൊടുക്ക്. ആ തൂമ്പയും കൊടുക്ക്, ഒരു പ്രശ്നമില്ല.
എന്തൊക്കെ ഇവിടെ ചെയ്താലും ഇത് ഒന്നുമല്ല.
എനിക്ക് എന്നോട് ആരും പറഞ്ഞിട്ടില്ല. എന്നോട് ഇവിടെ വന്ന് പറഞ്ഞേക്കുന്നത് ഇവിടെ ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ഒന്നും എന്നോട് പറഞ്ഞില്ല. അളവ് നടത്താനോ ആ കാര്യങ്ങളോ പോലീസിൻ്റെ അടുത്ത് ഞാൻ പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇതിപ്പോൾ ഞാൻ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. I P തീരുമാനിക്കുക. അല്ല, ഞാൻ ഡിസിഷൻ ഞാൻ പറഞ്ഞത് എൻ്റെ എൻ്റെ ഡിസിഷൻ എന്ന് പറഞ്ഞു.
അല്ല, ഇത് നിലവിൽ പുറമ്പോക്കാണ്.
ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലധികം പതിനഞ്ച് മിനിറ്റിലധികം ഞാൻ
ഈ പുറമ്പോക്ക് ഭൂമി അളക്കാൻ പറ്റില്ല, അതാണ് കോടതി പറഞ്ഞത്. പറഞ്ഞ കോടതി പറഞ്ഞതാണ് ഏത്?
അല്ല, ഈ ഈ ഓർഡറിന്റെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിന് ബാക്കി നിങ്ങൾ ചെയ്തോണ്ട് രാവിലെ മുതൽ ചെയ്തോണ്ടിരിക്കുകയല്ലായിരുന്നോ? ആ പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. കണ്ടിന്യൂ ചെയ്യോ, നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതല്ല ഞാനിപ്പോ
അതെങ്ങനെ ചെയ്യണത്? ഇത് ഒപ്പിട്ട് മേടിച്ചിട്ട് ചെയ്തോ. ഞാൻ പറഞ്ഞല്ലോ
ഞാനിപ്പോ അതിനകത്ത്
ഒപ്പിട്ട്
ഒപ്പിട്ട് മേടിച്ചോളാം.
എനിക്കിതിൻ്റെ അകത്ത്
മേടിച്ചിട്ട്
മാറിന്നോ?
കോടതി പറഞ്ഞിട്ടുണ്ട്, അത് പെൻഡിങ് ആണ്, പെൻഡിങ് ആണ്.
എവിടെ? മാറി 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 മാറി. ബാബാ, സർവേറിന്റെ സർവേറിന്റെ
കള്ളത്തരല്ലേ ചെയ്യണെല്ലാം.
സർവേർ സർവേറിന്റെ വാ.
ആ വരുന്ന പോലീസൊക്കെ അവിടെ.
സർവേറിഞ്ഞു വന്നേ, സർവേറിഞ്ഞു വന്നേ. കുറ്റി വെച്ചേ. സർവേറിന്റെ മാറി മാറി. നോ നോ, ഇനി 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 ഒരു ഇനി ഒരു വിഷയമില്ല അതിനകത്ത്. ഇനി ഞാൻ
അയാളെ പിടിച്ച് തല്ലോട്ടെ.
വാ, വാ, അളന്നേ അളന്നേ അളന്നേ. ഇന്ന് വന്നേ ഇങ്ങട്, ഇന്ന് വന്നേ. സർവേറിന്റെ ഇവിടെ ഇവിടെ കുറ്റി വെച്ച് കാണിച്ചേ. നീ ചെയ്യാട്ടോ. എന്നെ ചുറ്റും നിൽക്കണ്ട, എന്നെ ചുറ്റും നിൽക്കണ്ട. നിങ്ങൾ എന്നെ ചുറ്റും നിന്ന് പോലീസ്
സാറേ, എവിടെയാ അളക്കണേ?
ഞാൻ ഞാൻ പറയില്ല.
അളക്കാൻ നിങ്ങൾ കോടതി പ്ലാൻ
എന്താ തീർച്ചയായും അഡ്വക്കേറ്റ് കമ്മീഷണർ നേതൃത്വത്തിലാണ് ഇപ്പോൾ വൻ പോലീസ് സന്നാഹം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
മാറിയില്ല. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാനൊരു പബ്ലിക് പേഴ്സൺ ആവുമ്പോൾ എനിക്കറിയാം, എനിക്ക് അതിനറിയാം. ഞങ്ങൾ പോട്ടെ, ഞങ്ങൾക്ക് ഞങ്ങൾ പ്ലീസ് പ്ലീസ്, ഞങ്ങളുടെ വർക്ക് നടത്തട്ടെ. നിങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല. വരൂ വരൂ, സർവേരെ സർവേരെ. ആ
അമീനല്ലേ? അല്ല, അതെ, കോടതി ആമീൻ നിയമത്തിന് മുന്നിലല്ല, ആക്ടാ മുന്നില്.
ആമി മാത്രമുണ്ട്.
കോടതി ഒക്കെ അതിന് ആക്ടിന് താഴെയാ.
ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം.
അല്ലല്ല, ഞാൻ ഞാൻ അല്ലല്ല, ഞാൻ മാറിയേക്കാം.
പോലീസ് ഉദ്യോഗസ്ഥർക്ക് പറ്റിപ്പിക്കൊന്നും ഉള്ള വിവരം പറയാം.
പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യുന്നത് ഇല്ലീഗലാണ്.
ഇവിടെ നിയമം പഠിപ്പിക്കാനൊന്നും നിങ്ങളൊന്നും കേൾക്കാൻ നിൽക്കല്ലേ.
ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി പോലീസ് കൂട്ടു നിൽക്കരുത്.
നിങ്ങൾക്ക് കേൾക്കില്ല, കോടതി പോവാ. വയലല്ല, ഇത് അഞ്ചാമത്തെ പ്രാവശ്യം ഈ കാണുന്ന പോലീസുകാർ ഇവിടെ വന്ന്.
ഏ ഒരു ഇല്ലീഗൽ
ഞാൻ വെരി സോറി, എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, കേൾക്കാൻ പറ്റില്ലെന്ന് എനിക്ക്.
ഒന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങൾ കോടതി പറഞ്ഞോളൂ, കോടതി പറഞ്ഞോളാം.
വിധിയുടെ മറവിൽ നിങ്ങൾ ഈ നിയമം നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ,
നിയമമല്ല, ഈ വിധി നടപ്പാക്കും.
എങ്ങനെ കോടതി വിധിയുടെ മറവിലാണ് നിങ്ങൾ നടപ്പാക്കുന്നത്?
അത് ഈ വിധി നടപ്പാക്കും.
കോടതി പറഞ്ഞതെന്താ?
നടപ്പാക്കിയോ? നടപ്പാക്കോ?
സിറാജെ, ഒന്നും പറയരുത്.
കോടതി പറഞ്ഞതെന്താ?
ഞാൻ നടപ്പാക്കും,
നടപ്പാക്കിക്കോ?
കോടതി പറഞ്ഞതെന്താ?
നടപ്പാക്കിക്കോ?
ഞാൻ പറയാം.
ആ, ഇല്ല, ഞങ്ങൾ തടുക്കണില്ല.
നിങ്ങൾ നിൽക്കരുത്, പ്ലീസ് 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 പ്ലീസ്, മാറിക്ക്.
കോടതി പറഞ്ഞതെന്താ?
ആ, അല്ല, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
ആ
ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് issue notice to neighbouring neighbouring the property owners to carry out measurement effectively.
violent അല്ല, ഇന്ന് തന്നെയാ.
ഇത് കോടതി ഉത്തരവല്ലേ? താങ്കൾ വായിച്ചോ, താങ്കൾ വായിച്ചു നോക്കൂ.
നിങ്ങളെല്ലാവരും കേസിലാവും, ഞാൻ പറഞ്ഞേക്കാം.
ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ രേഖാമൂലം?
എല്ലാവരും കേസിലാവും,
എന്നിട്ട്
എല്ലാവർക്കും കൊടുക്കും.
ആളുകളുടെ വികാരം പറഞ്ഞോട്ടെ.
ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ഇന്ന് വക്കീൽ കോടതിയിലുണ്ടായിരുന്നു.
അല്ലെന്ന്, ഇതൊന്നേ ഇതേ
ആരും തടക്കുന്നല്ല ഇവിടെ.
മാറിക്കാൻ തർക്കമില്ലാത്തവർ മാറി.
ഇതേ അല്ല അല്ല പറയട്ടെ, അതന്നെ ഇത് കോടതിയുടെ ഒരു കാര്യമാണ് പറയാനുള്ളത്.
ഞാൻ ഞാൻ അഞ്ചു പ്രാവശ്യം കേട്ടു, ഇനി ഒന്നും കേൾക്കാൻ.
കോടതിയുടെ നിയമം മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾ ഇതിനൊന്നും തടസ്സമല്ല.
നിങ്ങൾ പറയാനുള്ളതൊക്കെ കോടതി പറഞ്ഞോ.
അല്ല, ഇല്ലെന്നേ, ആ ഇപ്പം അല്ലെന്നേ, കോട
ഇന്നും നിങ്ങൾക്ക് വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു കോടതിയിൽ. എന്നോട് പറയണ്ട, നിങ്ങൾക്ക് കോടതി പോയി പറയാം.
ഞാനൊരു കോടതിയുടെ വിധിയാണ് പറയുന്നത്.
അതായിക്കോട്ടെ, നിങ്ങൾ കോടതി പോയി പറയണം.
അത് പിന്നെ നിങ്ങളാണ് കോടതിയുടെ റെപ്രസെന്റേറ്റീവ്.
നോ നോ, ഞാൻ നിങ്ങളതൊക്കെ പറഞ്ഞാൽ മതി.
പിന്നെ ഞങ്ങൾ ആരോട് പറയും?
മാറി നിൽക്കണം, മാറി നിൽക്കണം, ഇത് മാറി നിൽക്കണം.
അല്ലല്ല, ഞങ്ങൾ മാറി നിൽക്കാം. ഞങ്ങളെ ഞങ്ങൾ
ഇവിടെ പുറത്തു നിന്നും ഉള്ളവർ മാറി നിൽക്കണം.
ഞങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. ഒറ്റ കാര്യം പറഞ്ഞു.
തടസ്സപ്പെടുത്തുന്നുണ്ട്, തടസ്സപ്പെടുത്തുന്നുണ്ട്, മാറി നിൽക്കണം.
ഇല്ലില്ല, ഞങ്ങൾ അതായത് കോടതി വിധി.
കോടതി വിധി നടപ്പാക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓർഡർ സാർ വായിച്ചു കഴിഞ്ഞാൽ എനിവേ
ഞാനിപ്പോ ഞാനുമായിട്ടൊരു ക്ലാഷ് വേണ്ട. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. കോടതി ഓർഡർ ഇട്ടേക്കണാണ്. ഞാനുമായിട്ടൊരു പ്രശ്നം വേണ്ട.
നമുക്കത്.
കാശുണ്ടെങ്കിൽ കാശിന്റെ പേരിൽ എന്തും പറയും.
ആവശ്യമില്ലാത്ത വർത്തമാനം.
മേൽഘടകം
നമ്മൾ ഇതുപോലെ ഇത് പള്ളിയുടെ കേസിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പ്രൊസീജിയറൊക്കെ നമുക്കറിയാം. അല്ല, അത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗം സേഫ് ആക്കാൻ വേണ്ടി നിങ്ങൾ, ആ അതെ, അങ്ങനെ സേഫ് ആക്കണമെന്ന് നിങ്ങൾക്ക് ഇത് എല്ലാ കേസും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ?
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഉള്ള സ്ഥിതിക്ക് ഇത്.
അല്ല, അതല്ല.
സംസാരിക്ക സംസാരിക്കാം. മെക്കെട്ട് വന്നിട്ട് സംസാരം വേണ്ട.
അമ്മയുടെ ഒപ്പം നിന്ന കുട്ടിയെ, അതായത് ആ കുട്ടിയുടെ മുടിയെ പിടിച്ച് വലിച്ചുകൊണ്ടുള്ള ഒരു ശ്രമം വളരെ മോശമായ നടപടി വീണ്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആവർത്തിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതിനു മുമ്പത്തെ തവണയും ആ പുരുഷ പോലീസാണ് സ്ത്രീകളെ അടക്കം മാറ്റാൻ ശ്രമിച്ചത്.
വലിക്കുന്നവരോട് പറയ ചേച്ചി, വേണ്ട, എന്റെ അടുത്തൊന്നും മെക്കെട്ട് കയറണ്ട.
ഇത്തവണ അമ്മയെക്കുറിച്ച്, അതായത് പ്രായപൂർത്തിയാകാത്ത ഒരു കുട്ടിയെ മുടിയെ പിടിച്ചുകൊണ്ട് വലിച്ചു നടപടി കാരണം ഇപ്പോൾ അണിയ പോലീസ് തന്നെ നോക്കി നാട്ടുകാരെ മുഴുവൻ വളഞ്ഞുകൊണ്ട് അവരെ നിൽക്കുകയാണ്.
എന്റെ മേത്ത് കയറി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടുന്ന പറഞ്ഞ മനസ്സിലായ?
കാരണം സ്ത്രീകളെ അടക്കം വീട്ടിനകത്തേക്ക് കയറാൻ പോലും സമ്മതിക്കാത്ത രീതിയിലുള്ള ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആ കുട്ടിയുടെ മുടിയെ പിടിച്ച് വലിച്ചുകൊണ്ട് മാറ്റാനുള്ള നീക്കം, അത് അമ്മയുടെ ഒപ്പം നിന്ന കുട്ടിയെ. അങ്ങനെ വളരെ മോശമായ ഒരു നടപടി തന്നെ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സർവേ ഉദ്യോഗസ്ഥർക്കടക്കം ഈ ഭൂമിയുടെ അതിരുകളെ കുറിച്ച് വലിയ ധാരണയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. കാരണം
നിങ്ങൾ മീഡിയം പിടിക്കുന്നുണ്ട്. വേഗം വേഗം പുറമ്പോക്ക് അളന്നോളാം. അതിനു വേണ്ടി നിങ്ങൾ സമാധാനമായിരിക്കേ. നിങ്ങൾ നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. മാറി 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 മാറി.
നടന്നു പോലെയുള്ളൂ.